അസ്സലാമു അലൈക്കും. എൻ്റെ പേര് നെഷ്വ. ഞാൻ കാണിക്കമാത സ്കൂളിലെ ഒരു വിദ്യാർത്ഥിനിയാണ്. എൻ്റെ സംശയം വന്നിട്ട്, ഞങ്ങളുടെ സ്കൂളിലെ ഒരു ദിവസം എല്ലാ കുട്ടികളും ചർച്ചിൽ പോകാൻ വേണ്ടി നിർബന്ധിത അവസ്ഥയിലുള്ള ഒരു ദിവസമുണ്ട്. അന്ന് ഞങ്ങളുടെ നിർബന്ധിത അവസ്ഥയായ കാരണം പോയിട്ടുണ്ട്. ഇതിൽ വല്ല കുഴപ്പമുണ്ടോ? അവിടെ പോയിട്ട് മുട്ടുകുത്തി നിന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഇതിൽ പോയതിൽ തെറ്റുണ്ടോ? ഇനി നമ്മൾ പോവാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യണോ? അതാണ് എൻ്റെ ചോദ്യം.
നശ്വ വളരെ ഗൗരവതരമായ ഒരു പ്രശ്നമാണ് ഉന്നയിച്ചിരിക്കുന്നത് എന്ന് തോന്നുന്നു. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന വളരെ ഭീകരമായ വർഗീയതയുടെ മതപരമായ അടിച്ചമർത്തലിൻ്റെ അടിച്ചേൽപ്പിക്കലിൻ്റെ ഒരു വിശദീകരണം കൂടിയാണത്. ഇന്ത്യയെപ്പോലുള്ള ഒരു സെക്കുലർ രാജ്യത്ത് ഓരോരുത്തർക്കും അവരുടെ മതമനുസരിച്ച് ജീവിക്കുവാൻ സ്വാതന്ത്ര്യമുള്ളൊരു നാട്ടിൽ തനിക്ക് ബോധ്യമില്ലാത്ത മതകർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ ആരും നിർബന്ധിക്കപ്പെട്ടുകൂടാത്ത ഒരു പ്രദേശത്ത് ക്രിസ്തു മതത്തിന്റെ ആചാരങ്ങൾ മുസ്ലിം കുട്ടികളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒരു കലാലയമുണ്ടെങ്കിൽ ആ കലാലയം കടുത്ത സാമൂഹിക പ്രതിഷേധങ്ങൾക്ക് വിധേയമാകേണ്ടതാണ് എന്നാണ് ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന നിലയിൽ M S M വിശ്വസിക്കുന്നത്. കാരണം പള്ളിയിൽ പോവുക എന്ന് പറയുന്നതും ആ പള്ളിയിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നതും ആ മതത്തിൽ വിശ്വാസമുള്ള ആളുകൾക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന, ആ മതത്തിൽ വിശ്വാസമില്ലാത്ത ആർക്കും പങ്കുചേരാൻ കഴിയാത്ത ഒരു ആരാധനാ രീതിയാണ്. അത്തരം ഒരു ആരാധനാ രീതിക്ക് ഒരു മുസ്ലിം നിർബന്ധിക്കപ്പെടുന്നത് വിശേഷിച്ചും അവന്റെ മതസ്വാതന്ത്ര്യത്തിന്റെയും മൗലികാവകാശങ്ങളുടെയും പച്ചയായ ലംഘനമാണ്. കാരണം ഈ പ്രപഞ്ചത്തിന്റെ രക്ഷിതാവായ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്നും മറ്റാരുടെ മുന്നിലും മുട്ടുകുത്തിക്കൂടാ എന്നും മറ്റാരോടും സഹായം അർത്ഥിച്ചുകൂടാ എന്നും മറ്റാരോടും പ്രാർത്ഥിച്ചുകൂടാ എന്നും കണിശമായി പഠിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരാളാണ് മുസ്ലിം. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ക്രിസ്ത്യൻ പള്ളിയിലേക്കോ അല്ലെങ്കിൽ ഒരു മുസ്ലിം ശവകുടീരത്തിലേക്കോ അല്ലെങ്കിൽ ഒരു ഹിന്ദു ക്ഷേത്രത്തിലേക്കോ കടന്നു ചെന്ന് അവിടെയുള്ള വിഗ്രഹത്തിന്റെയോ ശവകുടീരത്തിന്റെയോ മുന്നിൽ നമ്ര ശിരസ്കനായി ആ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുക എന്ന് പറയുന്നത് മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഹറാമാണ്, നിഷിദ്ധമാണ്.
അത് സാധാരണ ഒരു നിഷിദ്ധം എന്നതിൽ കവിഞ്ഞ ഗൗരവമുള്ള വളരെ ഗൗരവതരമായ ഹറാമായൊരു പ്രവർത്തനമാണ്. നമ്മുടെ മനസ്സിൽ വിശ്വാസമില്ലെങ്കിൽ പോലും, നമ്മൾ യഥാർത്ഥത്തിൽ പ്രാർത്ഥിക്കുന്നില്ലെങ്കിൽ പോലും, അത്തരമൊരു പ്രാർത്ഥനാ ക്രമത്തിന്റെ ഭാഗമാവുക എന്ന് പറയുന്നത് തന്നെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അചിന്ത്യമായ വളരെ ഗൗരവതരമായ ഒരു നിഷിദ്ധ പ്രവർത്തനമാണ്. അതുകൊണ്ട് ഞാൻ വ്യക്തിപരമായി വിശ്വസിക്കുന്നത്, അത്തരമൊരു കാര്യത്തിന് സ്കൂളിൽ നിന്ന് സ്ഥിരമായി നിർബന്ധിക്കപ്പെടുന്നുണ്ടെങ്കിൽ സഹോദരി വളരെ ശക്തമായി പ്രതിഷേധിക്കുകയും എനിക്കതിന് കഴിയില്ല എന്ന് തുറന്നു പറയുകയും ആ വിഷയം സ്കൂൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും രക്ഷിതാക്കളെ കൊണ്ട് പരാതി പറയിപ്പിക്കുകയും എന്നിട്ടും അവർ കൂട്ടാക്കുന്നില്ലെങ്കിൽ പൊതുസമൂഹത്തെ ഈ വിഷയം അറിയിച്ചുകൊണ്ട് ഇടപെടിയിക്കുകയും അങ്ങനെ ഇതൊരു സാമൂഹികമായ പ്രശ്നമാക്കി വളർത്തിക്കൊണ്ടുവരികയുമാണ് സഹോദരി ചെയ്യേണ്ടത് എന്നാണ് വ്യക്തിപരമായി ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇത് ഏതെങ്കിലും ഒരു മുസ്ലിം ഇൻസ്റ്റിറ്റ്യൂഷനിലാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഇപ്പൊ ഫാറൂഖ് കോളേജിൽ ശരിക്കും ഒരു ഒരു കുട്ടിയുടെയും മതസ്വാതന്ത്ര്യം അവിടെ നിഷേധിക്കപ്പെടുന്നില്ല. അവിടെ ഒരു ഹിന്ദു വിദ്യാർത്ഥി പള്ളിയിൽ സുബൈ ജമാഅത്തിന് നമസ്കാരത്തിനെത്തണമെന്നോ ഒരു ക്രിസ്ത്യൻ വിദ്യാർത്ഥി വെള്ളിയാഴ്ച ഖുതുബ കേൾക്കണമെന്നോ ഉള്ളൊരു നിയമവും അവിടെയില്ല. മുസ്ലിമിന്റെ മതപരമായ ആരാധനയും മറ്റൊരാളുടെ പേരിൽ അവിടെ അടിച്ചേൽപ്പിക്കപ്പെടുന്നില്ല. പക്ഷേ കേരളത്തിൽ വിശേഷിച്ചും ക്രിസ്ത്യൻ മാനേജ്മെന്റുകൾ നടത്തുന്ന ഒരുപാട് സ്ഥാപനങ്ങളിൽ മുസ്ലിങ്ങളുടെ മതസ്വാതന്ത്ര്യങ്ങൾ പച്ചയായി തന്നെ നിഷേധിക്കപ്പെടുന്നു. പർദ്ദ ധരിച്ചുകൊണ്ട് ക്യാമ്പസിൽ വരാൻ പാടില്ല എന്നും ശിരോവസ്ത്രം ക്യാമ്പസിന്റെ അച്ചടക്കത്തിന് വിരുദ്ധമാണ് എന്നും തലമുടി പ്രദർശിപ്പിച്ചുകൊണ്ട് മാത്രമേ ക്യാമ്പസിൽ വരാവൂ എന്നുമെല്ലാമുള്ള നിയമങ്ങൾ. അതിനേക്കാളൊക്കെ ഭീകരമാണ് യഥാർത്ഥത്തിൽ പള്ളിയിൽ പോകണമെന്നും അവിടെ മുട്ടുകുത്തണമെന്നും പ്രാർത്ഥിക്കണമെന്നുമുള്ള നിയമം. ആ നിയമം അനുസരിക്കുവാൻ ഒരു സാഹചര്യത്തിലും മുസ്ലിമിന് യാതൊരു നിർവാഹവുമില്ല. എനിക്കതിന് കഴിയില്ല എന്ന് പറയുകയും അതിനോട് പ്രതിഷേധിക്കുകയും ആ പ്രതിഷേധത്തിൽ സമൂഹത്തെ കൂടെ നിർത്തുകയും തന്നെയാണ് സഹോദരി ചെയ്യേണ്ടത്.